ഇപ്പോൾ ജേക്കബ് ജോർജ്, മുതിർന്ന രാഷ്ട്രീയ നിരീക്ഷകൻ നമ്മോടൊപ്പം. ശ്രീ ജേക്കബ് ജോർജ്, നോക്കൂ, സഭാ നേതാക്കൾ അതിനിശിതമായ വിമർശനമാണ് ബി ജെ പിക്കെതിരെ നടത്തുന്നത്. നമ്മൾ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് കാണേണ്ടത്, മണിപ്പൂർ അടക്കമുള്ള ഇടങ്ങളിൽ വലിയ നിലയിൽ വംശീയ വിദ്വേഷം ഉണ്ടായപ്പോൾ, നൂറുകണക്കിന് ക്രൈസ്തവരെ കൊന്നൊടുക്കിയപ്പോൾ, പള്ളികൾ നശിപ്പിച്ചപ്പോൾ അതിനോട് ക്രൈസ്തവ സഭ വേണ്ട രീതിയിൽ പ്രതികരിച്ചില്ല എന്നുള്ള ആക്ഷേപമുണ്ടായിരുന്നു. പിന്നീട് പ്രധാനമന്ത്രിയെ ഈസ്റ്റർ ദിനത്തിൽ ക്രൈസ്തവ സഭാ നേതാക്കൾ സന്ദർശിച്ചപ്പോൾ ഈ വിഷയം അവർ ഉയർത്തിയില്ല എന്നുള്ള വിമർശനം ഉണ്ടായിരുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ ഞാൻ പ്രതികരണങ്ങൾ വായിക്കാം. ലത്തീൻ അതിരൂപതയുടെയും ചങ്ങനാശ്ശേരി അതിരൂപതയുടെയും ദുഃഖവെള്ളി സന്ദേശത്തിൽ പറയുന്നത്, മണിപ്പൂരിലും ഉത്തരേന്ത്യയിലും ക്രൈസ്തവർ അന്ധകാര ശക്തികളുടെ ക്രൂരാക്രമം നേരിടേണ്ടി വരുന്നു എന്നാണ് ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ പറയുന്നത്. രാജ്യത്തെ മതാധിഷ്ഠിത വിവേചനം നല്ലതല്ല, പൗരത്വ നിയമത്തിനെതിരെ ഒന്നിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. മതത്തിൻ്റെയും വർഗീയതയുടെയും പേരിൽ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന ശക്തികളോട് ജാഗ്രത വേണമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ ഫാദർ തോമസ് തറയിലും മുന്നറിയിപ്പ് നൽകുന്നു. ഇതിൽ നിന്ന് ശ്രീ ജേക്കബ് ജോർജ്, താങ്കൾ എന്താണ് വായിക്കുന്നത്? അതായത് ഒരു വോട്ടിൽ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു പാറ്റേൺ ഉണ്ടാകും എന്നുള്ളതാണോ, അത് ബി ജെ പിക്കെതിരായിരിക്കും എന്നുള്ളതാണോ? നമുക്കറിയാവുന്നതുപോലെ ബി ജെ പി ക്രൈസ്തവ സഭാ നേതൃത്വത്തെയും വോട്ടിനെയും തങ്ങളോട് അടുപ്പിക്കാൻ, ഒരു ഗോവ മാതൃകയിൽ തങ്ങളോട് അടുപ്പിക്കാൻ ശ്രമം നടത്തുന്നുണ്ടല്ലോ. അത് നടക്കില്ല ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ച് മണിപ്പൂരിൻ്റെ ന്യൂനപക്ഷ വേട്ടയുടെ പശ്ചാത്തലത്തിൽ എന്നാണോ ഈ പറയുന്നത്?
തീർച്ചയായിട്ടും. കാരണം കേരളത്തിലെ ക്രൈസ്തവർ, ഞാൻ ഞാൻ നേരത്തെ തന്നെ ബിഷപ്പുമാരുടെയും പുരോഹിതന്മാരുടെയും സഭാ നേതൃത്വത്തിന്റെയും ഒക്കെ നിലപാടിനെ കുറിച്ചുള്ള ചില സൂചനകൾ കിട്ടിയിരുന്നു. അതായത് ഒരു കാരണവശാലും ശരിക്കും പറഞ്ഞാൽ ഇത് മെത്രാന്മാർ, അഭിവന്ദ്യ തിരുമേനിമാർ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ക്ഷണം പ്രധാനമന്ത്രിയുടെ കയ്യിൽ നിന്ന് ക്ഷണം കിട്ടിയപ്പോഴേക്ക് അദ്ദേഹത്തിന്റെ സന്നിധിയിൽ പോയി ഇരുന്ന്, തിരുസന്നിധിയും തന്നെ പറയണം കേട്ടോ, പ്രധാനമന്ത്രിയുടെ തിരുസന്നിധിയിൽ പോയിരുന്ന് ഒപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിനുള്ള മറുപടിയാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഒട്ടാകെ ക്രൈസ്തവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ, പ്രശ്നങ്ങൾ. അത് മാധ്യമങ്ങളിൽ വളരെ കാര്യമായിട്ട് വരുന്നുണ്ട്. ഇതിനെതിരെ ക്രൈസ്തവ നേതാക്കൾ വൈകിയാണെങ്കിലും ഉണർന്നെഴുന്നേറ്റത് ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, മതന്യൂനപക്ഷങ്ങൾക്ക് മതന്യൂനപക്ഷങ്ങൾക്ക് മാത്രമല്ല, പിന്നോക്ക വിഭാഗക്കാർക്ക് തീർച്ചയായിട്ടും അവർക്ക് അവർക്കൊരാശ്വാസമാണ് സഭാ നേതൃത്വത്തിന്റെ നടപടി എന്ന് തന്നെ പറയണം. തീർച്ചയായിട്ടും സാന്ദർഭികമായി വളരെ ഉചിതമായ തീരുമാനം തന്നെയാണ് സഭാ നേതൃത്വം വൈകിയാണെങ്കിലും കൈക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് ധൈര്യമുണ്ട്. ബഹുമാനപ്പെട്ട നികേഷ്.
താങ്കൾക്ക് മാത്രമല്ല, ദീപികയ്ക്ക് കൂടി സാധാരണഗതിയിലില്ലാത്ത ധൈര്യം ഇന്ന് കൈവന്നിട്ടുണ്ട് ശ്രീ ജേക്കബ് ജോർജ്. മനസ്സിൽ വെറുപ്പും വംശീയതയും മുഖത്ത് പഞ്ചാര ചിരിയുമായി വരുന്ന സംഘപരിവാറുകാരോട് പറയാനുള്ളത് ദീപിക ഇങ്ങനെ പറയുന്നുണ്ട്: ക്രൈസ്തവരെ കെണിയിലാക്കാൻ നടക്കുന്ന സുരേഷ് ഗോപിമാരോട്, കെ സുരേന്ദ്രന്മാരോട്, രാജീവ് ചന്ദ്രശേഖരന്മാരോട്, സംഘപരിവാറിനോട് ചാനലിന് മുന്നിലുള്ള അഭിനയ ചിരിയല്ല വേട്ടയാടലിന്റെ വംശീയ വിദ്വേഷത്തിന്റെ യഥാർത്ഥ മുഖം എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചില സ്ഥാനാ